നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് തുടരുന്നു. പാണാവള്ളിയിലെ ഒന്നാം പ്രതിയായ യുവതിയുടെ വീട്ടിൽ രണ്ടാം പ്രതിയെയും മൂന്നാം പ്രതിയെയും തെളിവെടുപ്പിന് കൊണ്ടുവന്നു. കുഞ്ഞിനെ കൊണ്ടുപോയ സംഭവങ്ങളും മറ്റും പ്രതികൾ പോലീസിന് കാട്ടിക്കൊടുത്തു. ഒന്നാം പ്രതിയായ ഡോണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. രണ്ടും മൂന്നും പ്രതികളെ പൂച്ചാക്കൽ പോലീസ് ബുധനാഴ്ച 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് തെളിവെടുപ്പ് തുടരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് തോമസ് ജോസഫിനെയും അശോക് ജോസഫിനെയും പാണാവള്ളിയിലെ ഡോണയുടെ വീട്ടിലെത്തിച്ച തെളിവെടുപ്പ് നടത്തിയത്. കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിന് എത്തിയ സമയവും സ്ഥലവും പോലീസ് ചോദിച്ചറിഞ്ഞു. ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിൽ കുഞ്ഞിന്റെ മൃതദേഹം വച്ചിരുന്ന സൺഷെയ്ഡും കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോയ രീതിയുമൊക്കെ പ്രതികൾ പോലീസിന് കാട്ടിക്കൊടുത്തു. വീടിനുള്ളിൽ കയറ്റിയും തെളിവെടുപ്പ് നടത്തി. കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ഒന്നാം പ്രതി ഡോണയെ ആശുപത്രിയിൽ നിന്നും വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഡിസ്ചാർജ് ചെയ്തേക്കും. മാവേലിക്കര ജയിലിലേക്ക് കൊണ്ടുപോയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. പൂച്ചാക്കൽ പോലീസ് ദിവസങ്ങളായി അന്വേഷണം തുടരുകയാണ്. CI NR Jose, SIമാരായ ജോസ് Francis, Mahesh Kumar, senior CPOമാരായ M Arunkumar, Sudheesh Chandrabose, king Richard, Manu Mohan, Jobin Kuriakose, Baiju, MK Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.